മാള സർക്കാർ ആശുപത്രിയിൽ വേണ്ടത്ര ഡോക്ടർമാരില്ലാത്തതിനാൽ പോസ്റ്റ്മോർട്ടം നിർത്തലാക്കിയ അധികാരികളുടെ അനാസ്ഥയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president O J Janeesh ഉദ്ഘാടനം ചെയ്തു.
ഈ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി കടന്നു വരുന്ന ആളുകൾ എന്ന് പറയുന്നത് തികച്ചും സാധാരണക്കാരായ ആളുകളാണ്. അറുന്നൂറിൽ പരം വരുന്ന ആളുകൾ ഇവിടെ ഒ പിയിൽ നിരന്തരമായി വന്നു പോകുന്ന ഒരു ആശുപത്രിയാണ്. അത്തരമൊരു ആശുപത്രിയിൽ മതിയായ ചികിത്സാ സൗകര്യങ്ങളില്ല, മരുന്നില്ല, വേണ്ടത്ര ഡോക്ടർമാരുടെ ഏഹ്, ലഭ്യതയില്ല. ഇനി ചികിത്സ കിട്ടാതെ വേണ്ടത്ര ഡോക്ടർമാരുടെ സൗകര്യങ്ങളില്ല. അങ്ങനെ ഒരു ആശുപത്രിയിൽ ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള സൗകര്യം പോലുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ആശുപത്രി എന്ന് ഈ നാട്ടിൽ ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. നമ്പർ വൺ കേരളമെന്നാണ് ഈ സംസ്ഥാനത്തിനകത്ത് ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെന്റ് നിരന്തരമായി നടത്തുന്ന പി ആർ എക്സസൈസിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് നമ്പർ വൺ കേരളമല്ല, ആരോഗ്യ മേഖലയിൽ നമ്പർ സീറോ കേരളമായി ഇന്ന് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണങ്ങളിലൊന്നായി ഈ മാളയിലെ സർക്കാർ ആശുപത്രി മാറുകയാണ്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കിം ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. N S Vijayan, A A Ashraf, Santhosh Athappally, Soyi Kolenchery, V S Arunraj, Daisy Thomas, Jio George, T V Yadukrishnan, Ouseppachan Jose, P R Jinesh, Joshi Kanjuthara, V A Nadeer തുടങ്ങിയവർ സംസാരിച്ചു.